Hello guys, welcome back to my channel. നമ്മൾ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ ദിവസമായില്ലേ. ഞാൻ അന്ന് ഒരു മൂന്നാല് വീഡിയോസ് ചെയ്തതിന് ശേഷം പിന്നെ ഞാനൊരു വീഡിയോസും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ ലൈവ് പ്രൊമോ ഒക്കെ കണ്ടപ്പോൾ ഞാൻ എനിക്ക് തോന്നിട്ടോ, ഇന്ന് വീഡിയോ ചെയ്തില്ലേ പിന്നെ വേറൊരു ദിവസം വീഡിയോ ചെയ്യാൻ പറ്റില്ല. അത്രക്കായിരുന്നു ഇന്നത്തെ ലൈവിലെ പെർഫോമൻസ്. എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോള് തെളിവൊക്കെ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നൂറ തെളിവ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നൂറ ടിഷ്യൂ പേപ്പറും കൊണ്ട് ഓടുന്നത്. നൂറ അത് ബാസ്ക്കറ്റിലിട്ടു, വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു, അതിലാന്ന് പറഞ്ഞ് നൂറ അതും കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അപ്പം തന്നെ നമുക്കൊക്കെ കാര്യം മനസ്സിലാവുന്നതാണ് അനുമോൾ പറയുന്നതാണ് സത്യം. എത്ര ഒളിപ്പിച്ചാലും അത് ബിഗ് ബോസ് ഹൗസ് ആണെന്നുള്ള കാര്യം നൂറ മറന്നു പോകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. വേറൊന്നല്ല, നമ്മുടെ നൂറ ഔട്ടായി എന്ന് എവിക്റ്റായി എന്നാണ് പറയുന്നത്. നൂറ എവിക്റ്റഡ്, അതുപോലെ പാപത്തിൻ്റെ ഫലം കിട്ടിയോ, അതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സപ്പും ഒക്കെ എടുത്ത് നോക്കിയാൽ ഫുള്ള് കാണാൻ പറ്റുന്നത് ഇപ്പോൾ കുറച്ച് സമയമായിട്ടുള്ളൂ. ടോപ്പ് ഫൈവിൽ എത്തണം എന്നുള്ള മോഹമായിട്ട് നടന്നിരുന്ന നൂറക്ക് കിട്ടിയതായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ടിക്കറ്റ് ടു ഫിനാലെ. അപ്പം നൂറ തെറ്റിദ്ധരിച്ചിരുന്നു ഇത് ടോപ്പ് ഫൈവ് ആണ്, ടിക്കറ്റ് ടു ഫിനാലെ അല്ല എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത് ആള്. പിന്നീട് ലാലേട്ടൻ വന്ന് പറഞ്ഞപ്പോഴാണ് ആളെന്നെ മനസ്സിലാക്കുന്നത് ടോപ്പ് ഫൈവ് അല്ല ടിക്കറ്റ് ടു ഫിനാലെ ആണെന്നുള്ളത്. ഏഴ് മത്സരാർത്ഥികളായിട്ടാണ് ഇപ്രാവശ്യം Bigg Boss season seven Malayalam finale വീക്കിലേക്ക് കടന്നിട്ടുള്ളത്. നമുക്കൊക്കെ അറിയുന്ന പോലെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഇന്നലെ ആദില പുറത്തു പോയി. ഇപ്പോൾ അറിയാൻ പറ്റുന്നത് അതുപോലെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ നമ്മുടെ നൂറയും പുറത്തു പോയി എവിക്റ്റഡ് ആയി എന്നാണ് അറിയാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എവിക്ഷന് പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു എവിക്ഷനാണല്ലേ. ആദിലിൻ്റെ തൊട്ട് പിറകെയായിട്ട് നൂറയും എവിക്റ്റഡ് ആയി പോവാന്ന് പറയുമ്പോൾ ബിഗ് ബോസിൽ പട്ട ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ആദില, നൂറ, അനുമോള് ഇവരെ മൂന്ന് പേരെയും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വരുമായിരുന്നു അല്ലേ. അതിൻ്റെ ആ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബിഗ് ബോസിൽ റീ എൻട്രി വന്നത്. റീ എൻട്രി വന്നതുകൂടി എല്ലാം വന്നതോടുകൂടി എല്ലാതും തീർന്നു. അപ്പോൾ അതിനുശേഷമാണ് നൂറയും ആദിലയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിയത് അനുമോളോട്. അപ്പോൾ അതിൽ പോയി, അതിന് പിന്നാലെ നൂറയും പോയി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. അപ്പോൾ നമുക്ക് സത്യം എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ കുറേ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പിന്നെ എവിക്ഷൻ്റെ വീഡിയോ പ്രൊമോ ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ്. അപ്പം അതൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ഇതിലാണ് ഞാൻ പറയുന്നത്. നൂറയാണ് പോയിട്ടുള്ളത്, എവിക്റ്റ് ആയിട്ടുള്ളത് എന്നാണ് കൂടുതൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ന്യൂസ്. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ ഇനി രണ്ട് ദിവസം കൂടിയുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോസായിട്ട് ഞാൻ എന്തായാലും വന്നിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.